U D F സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ വമ്പൻ വിജയത്തിൽ ആഹ്ലാദത്തിലാറാടി യു ഡി എഫ് പ്രവർത്തകർ. തൃക്കരിപ്പൂരിൽ നടന്ന ആഹ്ലാദ പ്രകടനത്തിന് നാസിക് ബാൻഡ് അകമ്പടിയായി. ഇടയിലക്കാട്ടിൽ പ്രഥമൻ പായസം നൽകിയാണ് ആഘോഷമാക്കിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഒരു ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ വീണ്ടും വിജയിപ്പിച്ചതിൽ വോട്ടർമാർക്ക് നന്ദിയർപ്പിച്ചാണ് തൃക്കരിപ്പൂർ ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത്. പതാകകൾ ഉയർത്തി വീശിയും ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടുകൂടിയും ടൗൺ ചുറ്റി നടന്ന പ്രകടനത്തിൽ സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. പടക്കം പൊട്ടിച്ചും മധുരം വിളമ്പിയുമാണ് നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമുൾപ്പെടെ യു ഡി എഫ് പ്രവർത്തകർ വിജയം ആഘോഷിച്ചത്. വലിയ പറമ്പ് പഞ്ചായത്തിലെ ഇടയിലക്കാട്ടിൽ ആഹ്ലാദ പ്രകടനവും പ്രഥമൻ പായസ വിതരണവും നടത്തി. വലിയ പറമ്പിലും പിലിക്കോടും യു ഡി എഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. News bureau, Cheruvathur.